ശബരിമലയിലെ യുവതീ പ്രവേശനം സാധ്യമായതിനു ശേഷം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് ശബരിമല തന്ത്രിയുടെ നിലപാടായിരുന്നു. കാരണം ശുദ്ധിക്രിയക്കായി ക്ഷേത്രം അടച്ചിടുന്ന നിലപാട് തന്ത്രി ദേവസ്വം ബോർഡിനോടോ സർക്കാരിനോടോ ദേവസ്വം വകുപ്പ് മന്ത്രിയോടോ ആരോടും തന്നെ കൂടിയാലോചിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം തന്ത്രി അങ്ങനെ ചെയ്തതിനെതിരെ വളരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. തീർച്ചയായിട്ടും ഇതിന് മുഖ്യമന്ത്രിയുടെ മറുപടി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്തെന്നറിയാനായിരുന്നു കേരളം കാത്തിരുന്നത്. ഒടുവിൽ അല്പം മുമ്പ് മുഖ്യമന്ത്രി തന്റെ നിലപാട് വളരെ ശക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതി വിധി നടപ്പിലാക്കാനല്ല, അല്ലെങ്കിൽ അതല്ല തന്ത്രിയുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും തന്ത്രി ആ സ്ഥാനം ഒഴിഞ്ഞു പോകണം എന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു വച്ചിരിക്കുന്നു. കാരണം സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് സുപ്രീം കോടതി വിധി അനുസരിച്ചുള്ള നീക്കമാണ് സർക്കാർ അവിടെ നടത്തിയത്. അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുക എന്നുള്ളത് ഭരണഘടനാ ബെഞ്ചിന്റെ വിധി അനുസരിക്കുക മാത്രമാണ് സർക്കാർ അവിടെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അവിടെ പ്രവേശിക്കാൻ ഒരുങ്ങിയ സ്ത്രീകൾക്ക് സർക്കാർ സംരക്ഷണം കൊടുത്തിരിക്കുന്നു. ഇത് കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അവിടെ സ്ത്രീകൾ കയറി എന്നത് വളരെ ലാഘവത്തോടെ തന്നെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം സ്ത്രീകൾ അവിടെ എത്തിയപ്പോൾ അവർക്ക് പ്രവേശനത്തിന് യാതൊരു തരത്തിലുള്ള തടസ്സവും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അവർ ശബരിമലയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മറിച്ച് മറ്റൊന്ന് എന്ന് പറയുന്നത് BJP മുഖ്യമന്ത്രിയിൽ നിന്നും എന്ത് മറുപടിയാണോ എന്ന് പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ BJPയുടെ നിലപാടുകൾക്കെതിരെ മുഖ്യമന്ത്രി ഏത് തരത്തിലുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക എന്ന് അറിയാൻ BJP നേതാക്കളൊക്കെ തന്നെ കാതം തുറന്നു വെച്ച് രാവിലെ മുതൽ കാത്തിരിക്കുകയായിരുന്നു. അതിനുള്ള മറുപടി മുഖ്യമന്ത്രി വളരെ അക്കമിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നു. കാരണം സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ ഒരു സർക്കാർ ബാധ്യസ്ഥമാകുമ്പോൾ ഇങ്ങനെ ശബരിമലയെ ഒരു കലാപഭൂമിയാക്കി മാറ്റാൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഘടന ശ്രമിക്കുന്നത് എത്ര കണ്ട് ഉചിതമാണ് അല്ലെങ്കിൽ എത്ര കണ്ട് അരോചകമാണ് എന്ന് മുഖ്യമന്ത്രി വളരെ ശക്തമായ ഭാഷയിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. ഏതായാലും ഈ ശബരിമല തന്ത്രിയുടെ നിലപാടിൽ ദേവസ്വം ബോർഡ് തന്ത്രിയോട് വിശദീകരണം നൽകാനിരിക്കുന്നു. വളരെ ശക്തമായ വിമർശനങ്ങളാണ് തന്ത്രിക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ഒടുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നു, സുപ്രീം കോടതി വിധി നടപ്പിലാക്കുകയല്ല തന്ത്രിയുടെ ലക്ഷ്യമെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും താല്പര്യമാണ് തന്ത്രി നടപ്പിലാക്കുന്നതെങ്കിൽ, അതാണ് തന്ത്രിയുടെ ഉദ്ദേശമെങ്കിൽ തന്ത്രി സ്ഥാനമൊഴിയണമെന്ന വളരെ ശക്തവും വ്യക്തവുമായ നിലപാട് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു.